ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഒരു ദിവസത്തെ എത്ര വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം നമുക്ക് ഇന്നത്തെ ദിവസം നമ്മൾ എത്ര ട്രിപ്പ് എടുക്കുന്നുണ്ട്, അതിൽ നിന്ന് നമുക്ക് എത്രത്തോളം വരുമാനം കിട്ടുന്നുണ്ട്, അതായത് ഓരോ ട്രിപ്പിന് എത്ര വാടക, നമുക്ക് ഡീസലും കഴിഞ്ഞ് ഡ്രൈവറിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് എത്ര ബാലൻസ് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇന്ന് നോക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓടുന്ന മൊത്തം കിലോമീറ്ററിൽ നമുക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് എന്നും ഇന്ന് നോക്കുന്നുണ്ട്. മൈലേജ് പറയുമ്പോൾ വൺ സൈഡ് നമ്മൾ ലോഡും കൊണ്ട് വൺ സൈഡ് കാലി, അപ്പം മൊത്തത്തിലുള്ളൊരു ആവറേജാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തം സീറോ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടാണ് പോകുന്നത്. 2400 240. ഓക്കെ, അപ്പോൾ ട്രിപ്പ് നമ്മൾ 0 ആക്കാം കേട്ടോ. ഓക്കെ, 0. പിന്നെ നമുക്കിനി മൊത്തം ഓടിക്കഴിഞ്ഞിട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര മൈലേജ് കിട്ടുന്നുണ്ട് നോക്കാം. എന്തായാലും നമ്മൾ ആദ്യത്തെ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവുക. നമ്മൾ എണ്ണ അടിച്ചു കൊടുത്തുനിന്ന് കാട്ടിക്കുളത്തുനിന്ന് മാനന്തവാടി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മാനന്തവാടി ഒരു യാർഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ മാനന്തവാടി യാർഡിലേക്ക് വരാൻ വേണ്ടി 13.8 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു യാർഡ്. ഇതൊരു പുതിയ യാർഡ് വന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് മെറ്റല്. ഇത് മാനന്തവാടിയുള്ള എക്സൽ എന്ന് പറഞ്ഞ യാർഡത്. നല്ല കാറ്റാ, മഴയൊന്നുമില്ല, പക്ഷെ നല്ല കാറ്റാ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് ലോക്കൽ ഓട്ടം, അതായത് ഒരു 4 കിലോമീറ്ററിന് ചോടെ ഓടാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വാടക എന്ന് പറയുന്നത് 900 രൂപയാണ്. ഇതൊന്നിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലോഡാ. അത് എംസാൻഡ് കോൺക്രീറ്റിനുള്ള മണ്ണത്. ഇനി ഒരു ലോഡും കൂടെ ഈ യാർഡിൽ തന്നെ ഉണ്ട് നമുക്ക്. പീസാൻഡ് അവിടെ മൂടിയിട്ടേക്കുന്നത്. ഇത് പുതിയ ആടായതുകൊണ്ട് നിലമൊന്നും സെറ്റായിട്ടില്ല, അപ്പം ഉള്ള ചെളിയായിട്ടുള്ളത്. സീസൺ ആകുമ്പോഴേക്കെല്ലാം സെറ്റായിക്കോളും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലോഡും നമ്മൾ ആദ്യം പോയ സൈറ്റിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വാടക 900 തന്നെയാണ്. ഇതാണ് നമ്മുടെ മെറ്റലും പൊടി ഇറക്കുന്ന സൈറ്റ്. ഇവിടെ കുറേ സാധനം അടിക്കാനുണ്ട്, പക്ഷേ മഴ കാരണം വണ്ടി അങ്ങോട്ട് പോകില്ല, ഫുള്ള് ചെളിയാ. കണ്ടോ? ഇതിപ്പോൾ നമ്മളെടുക്കുന്ന മൂന്നാമത്തെ ലോഡ്. ഇത് പീസാൻഡ്, തേപ്പിനൊക്കെ ഉള്ള മണൽ. അപ്പോൾ ഇത് നമുക്ക് ഓടാനുള്ളത് ഏകദേശം ഒരു 8 കിലോമീറ്റർ ആ റേഞ്ചിലാണ്. ഇതിൻ്റെ വാടക നമുക്ക് വരുന്നത് 1300 രൂപയാണ് ഇതിൻ്റെ വാടക. ഇത് മാനന്തവാടിയിൽ നിന്ന് പിലാക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇതാണ് നമ്മുടെ പിലാക്കാവിലെ നമ്മുടെ മൂന്നാമത്തെ സൈറ്റ്. നമുക്ക് പീസാൻഡ് ഇറക്കേണ്ട സൈറ്റാണിത്. അത് വേണ്ട, അത് വേണ്ട. നമ്മുടെ നാലാമത്തെ ലോഡ്. ഇതിപ്പോൾ ഉള്ളത് 54 യാർഡ്. ഇതിപ്പോൾ 12 mm എടുക്കുന്നത്. നമ്മുടെ നാലാമത്തെ ലോഡ് 12 നമ്മളിത് കൊണ്ടുപോകുന്നത് തിരുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വാടക നമുക്ക് വരുന്നത് 2800 രൂപ. ഏകദേശം ഒരു 10-20 കിലോമീറ്റർ ചോടെ വരുന്നുണ്ട്.
ഇതാണ് നമ്മുടെ നാലാമത്തെ സൈറ്റ്. ഇവിടെയാണ് ഇപ്പോൾ 12 ഇറക്കുന്നത്. ഇവിടെ മറ്റന്നൊരു കല്യാണമുണ്ട്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ലോഡ് ഇന്നത്തെ. ഇത് ലോങ് ഓട്ടോ തോൽപ്പെട്ടി. ഇത് മെറ്റൽ 20 mm. നമ്മുടെ ഈ വണ്ടിയും തൊട്ടപ്പുറമുള്ള നമ്മുടെ ലൈലൻഡും ഇന്ന് ഒരുമിച്ചാണ് പോകുന്നത് ഒരു സ്ഥലത്തേക്ക്. അതും 150 അടി എടുത്തേക്കുന്നത്. ഒരു വണ്ടി പോയി എത്തൂല, സമയം എത്തൂല, സ്കൂൾ ടൈമാ. അപ്പോൾ അതുകൊണ്ട് രണ്ട് വണ്ടിയും കൊണ്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ലോഡ് കൊണ്ടുപോകുന്ന തോൽപ്പെട്ടി അരണപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇത് 54-ന് നമുക്ക് 3000 രൂപയാണ് ഇതിൻ്റെ വാടക. ഇന്നലെ പോയി കുടുങ്ങിയതിൻ്റെ ചെളി അതൊക്കെ. അല്ലേ? 131 കിലോമീറ്റർ വണ്ടി ഇന്നലെ ഓടിയത്, 131.4. ഇന്ന് നമ്മൾ മൊത്തം ഓടിയത് 131.4 കിലോമീറ്ററാണ്. അതായത് നമ്മുടെ 5 ലോഡും കൂടി ചേർത്തിട്ട് 134.4 കിലോമീറ്ററാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഓടിയത്. നമുക്ക് മൊത്തം 2800 രൂപ ഡീസലാണ് വന്നത് ഫുൾ ടാങ്ക് ആവാൻ വേണ്ടി. അതായത് 29.14 ലിറ്റർ. ഇവിടെ ഒരു ലിറ്റർ ഡീസലിന് 96.8 രൂപയാണ് വില. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് 4.59 മൈലേജ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് കുറച്ചും കൂടെ ഒരു മൈലേജ് കിട്ടിയേനെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ലാസ്റ്റ് പോയ സൈറ്റിൽ നമ്മൾ വണ്ടി കുടുങ്ങിയിട്ട് ഏകദേശം 3:30 സ്കൂൾ ടൈമിന് വണ്ടി കുടുങ്ങിയിട്ട് രാത്രി 9 മണിക്കാണ് നമ്മുടെ വണ്ടി കയറിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ കണ്ടമാനം കുറേ നേരമായിട്ട് പിടിപ്പിച്ച് പിടിപ്പിച്ചാണ് വണ്ടി കുറച്ചെങ്കിലും കുറച്ച് നീക്കിയത്. അപ്പോൾ അതുകൊണ്ട് കണ്ടമാനം എണ്ണ നമുക്ക് അവിടെയും നല്ലൊരു എണ്ണച്ചെലവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഒരു കുറവ് കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു മൈലേജ് കിട്ടിയേനെ. എന്തായാലും നമുക്ക് ഇന്നത്തെ മൈലേജ് കിട്ടിയത് 4.5 ആണ്.
ഇന്ന് നമ്മൾ മൊത്തം 5 ലോഡാണ് എടുത്തത്. അതിൽ ആദ്യത്തെ 2 ലോഡ് ഒരേ സൈറ്റിലേക്ക് തന്നെയായിരുന്നു, 900 രൂപ വെച്ച് വാടക. രണ്ടാമത്തത് 1300-ന്റെയും പിന്നെ നാലാമത്തത് 2800, പിന്നെ 3000. അങ്ങനെയായിരുന്നു നമ്മുടെ ഇന്നത്തെ മൊത്തമുള്ള വാടക. 5 ട്രിപ്പാണ് ഇന്ന് നമ്മൾ മൊത്തത്തിലെടുത്തത്. അപ്പോൾ നമ്മൾ ഇന്ന് ഓടിയ മൊത്തം പൈസ നമ്മൾ 8900 ഇന്നത്തെ മൊത്തം ടോട്ടൽ. അതിൽ 2800 രൂപ ഡീസലും 1780 രൂപയാണ് ഡ്രൈവർക്ക് വരുന്നത്. അതായത് 1000-ന് 200 എന്ന കണക്കാണ് നമുക്ക് ഡ്രൈവർക്ക് കൂലി വരുന്നത്. ഇതിപ്പോൾ ഡ്രൈവറിൻ്റെ ഡീസലും കുറച്ച് കഴിഞ്ഞിട്ട് 4320 രൂപയാണ് ഇന്ന് ബാക്കിയുള്ളത്. അതായത് വണ്ടിക്കായിട്ട് ഇന്ന് ബാക്കി വന്നേക്കുന്നത്. ഇത് ഡ്രൈവർ നമ്മൾ സ്വന്തം പോകുന്നതുകൊണ്ട് ആ 1750 രൂപയും കൂടെ നമുക്ക് തന്നെ കിട്ടും അത്.